Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങളെന്റെ സ്വന്തം സബ്സ്ക്രൈബർ. സഫാരിയുടെ സഫർ ഇപ്പോൾ ഉള്ളത് ബന്തടുക്ക ബസ്സിലാണ്. ബന്തടുക്ക ഒരു AC ബസ്സാണിത്. ശ്രീകൃഷ്ണ ടീം ശ്രീകൃഷ്ണ കൺസേൺ എന്ന് എഴുതിയതാണ്. അപ്പോൾ ഇത് കാസർഗോഡ് നിന്ന് ബന്തടുക്കയിലേക്കാണ്. ഇത് സാധാ ബസ്സാണ്, പക്ഷേ AC ആണ്. AC ആണെങ്കിലും സാധാ റേറ്റാണ് എടുക്കുന്നത് എന്നാണ് പറയുന്നത്. ജസ്റ്റ് കയറി അതിലുള്ള യാത്ര കാഴ്ചകളെല്ലാം സഫാരി കാണിക്കാം. കാസർഗോഡ് നിന്ന് എടുക്കുന്നത് 2:05-നാണ് കേട്ടോ. സഫാരി കയറി പറഞ്ഞതുപോലെ തന്നെ AC ഉണ്ട്. AC എല്ലാം ഓണാണ്. റൈറ്റ് സീറ്റിലാണ് ഇരിക്കുന്നത്. ബദിയടുക്കേക്ക് പോകുന്ന റൂട്ട് ഇതാണ്. കാടുകളും മറ്റും നിറഞ്ഞ വളവ് തിരിവ്, ഇതൊക്കെ ഒരു വളവാണ്. ചുരം പോലെയുണ്ട്, ചുരം പോലെ അനുഭവപ്പെടുന്നുണ്ട്.
കരിച്ചേരി പാലം ഇറങ്ങാണ്ടോ, മുമ്പിൽ ഇറങ്ങാണ്ടോ, ഇറങ്ങാണ്ടോ കരിച്ചേരി പാലം.
ബോഗൻ വില്ലകളൊക്കെ ഉള്ള വീടുകളാണ്. കേരളം കരിച്ചേരി തറവാടാണ്. കരിച്ചേരി എന്ന് പറയുന്ന സ്ഥലമാണത്. കരിച്ചേരി പാലവും പുഴയും, കരിച്ചേരി പുഴ.
കുറ്റിക്കോൽ ടൗൺ കഴിഞ്ഞ പിന്നെ ഒരു ഭാഗം ഇവിടെ ഇങ്ങനെ കുന്നാണ്, ഒരു ഭാഗം ഇങ്ങനെ ഇവിടെ കാട്. ഇവിടെ റബ്ബർ മരങ്ങളെ കൊണ്ടാണ് ഇവിടെ ഉള്ള കാട്. അങ്ങനെ ബന്തടുക്ക ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ബന്തടുക്ക അസർ ബാങ്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ 2:05 കാസർഗോഡ് നിന്ന് എടുത്തത് ബന്തടുക്ക എത്തുന്നത് ബാങ്ക് വിളിക്കുന്ന ടൈം. സ്റ്റാൻഡിൽ വഴിയിടമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. നല്ല മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ നല്ല കാർമേഘമാണുള്ളത്. സഫാരിയുടെ ഇതുപോലെയുള്ള ഈ മഴ പെയ്യുന്ന സമയത്തുള്ള ഈ സഫാരിയാണ് ഏറ്റവും സഫാരിയുടെ മനസ്സിന് ഒരുപാട് ഉണർവ് നൽകുന്നത്. ബന്തടുക്ക ടൗണിലേക്ക് സഫാരി. അസഹ്യമായ വെയിലിനെ തുടർന്ന് അധികം ടൗണിലും ഇതുപോലെ കാണാം. പച്ച സ്റ്റാർപ്പ വല വലിച്ചു കെട്ടിയിരിക്കുന്നത്. ബന്തടുക്കയിൽ നിന്ന് കാഞ്ഞങ്ങാട് പോകുന്ന ബസ്സാണ് ചന്തു. ഇവിടെ ഒരു കപ്പേള കാണാം.
ഈ റോഡിന് 15 കിലോമീറ്റർ പോയാലാണ് പുളിയന്തുരുത്ത് എക്കോ വില്ലേജ് ഉണ്ടാവുക. ബന്തടുക്ക ടൗണിലുള്ള നിസ്കാരപ്പള്ളിയാണിത്. ബാത്റൂം സൗകര്യമുണ്ട്. ഒരു കയറ്റത്തിലാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ടൗണിൽ നിന്ന് നേരെ കയറ്റത്തിലാണ് ഈ നിസ്കാരപ്പള്ളിയുള്ളത്. ബന്തടുക്കയുടെ സൗന്ദര്യം ഇതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൈനാപ്പിൾ കൃഷിയെല്ലാം കണ്ടു. ഇതാ പൈനാപ്പിൾ കൃഷി കുറേ വാടി പോയിട്ടുണ്ട്. റബ്ബർ, പപ്പായ, റബ്ബർ കാടാണ്. രണ്ട് പുറം റബ്ബർ കാടാണ്. ഈ പുറം റബ്ബറാണ്, മറ്റേ പുറം left and right side rubber കാടാണ്. ബോവിക്കാനം കാറടുക്ക മുള്ളേരിയ സുള്ളിയ ചെർക്കള കാസർഗോഡ് കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് തിരിയാണ്, ബോവിക്കാനം വഴിയാണ് തിരിച്ചു പോകുന്നത്. ഇതാണ് ബോവിക്കാനം, ബോവിക്കാനം ടൗൺ, കാറടുക്ക. കാനനപാതന കേട്ടോ, ഫുള്ള് മരങ്ങൾ, കാട്ടിലൂടെയാണ് യാത്ര. മൂളിയാർ ഗ്രാമപഞ്ചായത്ത്.
ഇതാണ് ബോവിക്കാനം ടൗണിന്റെ കാഴ്ച. ശ്രീപുരി ഓഡിറ്റോറിയം. നേരെ കാസർഗോഡ്. ഓക്കെ.